പോത്താങ്കണ്ടം വിഷ്ണുമൂർത്തി ക്ഷേത്രം ഒറ്റക്കോല മഹോത്സവത്തിനുള്ള നാൾമരം മുറിക്കൽ ചടങ്ങ് ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ നടന്നു. ക്ഷേത്രസന്നിധിയിൽ നടന്ന അടയാളം കൊടുക്കലോടെയാണ് ചടങ്ങുകൾ ആരംഭിച്ചത്. കലശക്കാരൻ മധുവിന് ദേവസ്വം പ്രസിഡന്റ് എ വി ജയകൃഷ്ണനും ജന്മാവകാശി ഷിജു വിശ്വകർമ്മന് എ സി നാരായണനും അടയാളം നൽകി. ക്ഷേത്രം കർമ്മി T C Upendran, Devaswom secretary A Rajeevan എന്നിവരിൽ നിന്ന് കോലാധാരി കോറോം അജിൻ പണിക്കരും അടയാളം സ്വീകരിച്ചു. തുടർന്ന് നിശ്ചയിച്ച സ്ഥലത്തെത്തി നാൾമരം മുറിച്ചെടുത്ത് തട്ടുമ്മൽ ദിവ്യപുരം ക്ഷേത്രം ബാല്യക്കാരും ക്ഷേത്രം ഭാരവാഹികളും ഭക്തരും ചേർന്ന് വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെ ചുമന്ന് ക്ഷേത്രം വലം വെച്ച് മേലേരി കൂട്ടലിനായി നിശ്ചയിച്ച സ്ഥലത്തെത്തിച്ച് ചടങ്ങ് പൂർത്തിയാക്കി.
പതിനാറ് വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് തീയതികളിലായാണ് ക്ഷേത്രത്തിൽ ഒറ്റക്കോല മഹോത്സവം നടത്തുന്നതെന്നും അതിനു മുന്നോടിയായി നടക്കേണ്ട ശ്രീകോവിൽ നവീകരണ കലശത്തിനായി നവീകരണ പ്രവൃത്തികൾ പുരോഗമിക്കുകയാണെന്നും ക്ഷേത്രം ഭാരവാഹികൾ അറിയിച്ചു. Devaswom secretary A Rajeevan, A C Narayanan, Thattummal Divyapuram ക്ഷേത്രം പ്രസിഡന്റ് ടി പി ചന്ദ്രൻ എന്നിവർ കാര്യപരിപാടികൾ വിശദീകരിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴ്, പതിനെട്ട്, പത്തൊമ്പത്, അതുപോലെ തന്നെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ഈ നാല് ദിവസങ്ങളായിട്ട് നടത്തുന്ന നവീകരണ കലശാട്ടും ഒറ്റക്കോൽ മഹോത്സവത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് നമ്മ ഈ പ്രസ് ഇന്ന് വിളിച്ചത്. അതുകൊണ്ട് ഇത് പറഞ്ഞാൽ ഈ വിപുലമായൊരു പരിപാടിയോട് കൂടിയാണ് നമ്മൾ ഇത് നടത്താൻ വേണ്ടി പോകുന്നത്. ഇനി കൃഷ്ണാനന്ദ ഭാരതി സ്വാമിജി അതിൻ്റെ മുഖ്യ രക്ഷാധികാരി, അതുപോലെ നാട്ടുകാരുടെ മുഴുവൻ സഹകരണത്തോടു കൂടി ഇരുപത്തിരണ്ടാം തീയതി ഒരു സാംസ്കാരിക സമ്മേളനം വെച്ചിട്ടുണ്ട്. അതിൽ മന്ത്രിമാർ, എം പി, അതുപോലെ കൊല്ലം തുളസി, ഈ ജയരാജ് വാര്യർ എന്നിവർ പ്രമുഖ വ്യക്തികളും അതുപോലെ തന്നെ പിന്നെ മത ഒരു മത സൗഹാർദ്ദ സമ്മേളനം നിലക്ക് ഒരു വൈദികനും അതുപോലെ പള്ളിയിലെ ഒരു ഖത്തീബും ഇതിൽ പങ്കെടുക്കുന്നതാണ്. അതുപോലെ ഈ പരിപാടിയിൽ എല്ലാവരും നല്ല സഹകരണത്തോടു കൂടി ഈ പരിപാടി വമ്പിച്ച വിജയമാക്കി തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമ്മുടെ ക്ഷേത്രം എന്ന് പറഞ്ഞാൽ പണ്ടേ പൗരാണികമായി ഏകദേശം ഒരു എൺപത് കൊല്ലത്തിന് മേലെയുള്ളൊരു ക്ഷേത്രമാണ്. അന്ന് വളരെ എന്നുവെച്ചാൽ ഒരു കൃഷി ചെയ്യുന്ന കണ്ടമായിരുന്നു. ജന്മിമാർ അധിവസിച്ചൊരു പ്രദേശമാണ്. പിന്നീട് അന്നത്തത് പിന്നെ പണിക്കാരും എല്ലാം കൂടി ഒരു നായാട്ടും പരിപാടികളുണ്ടായിരുന്നു. അതിനോട് അനുബന്ധിച്ചാണ് ഒരു മുത്തപ്പനും അതുപോലെ തന്നെ ബാക്കി പെരുദേവതി അങ്ങനെ പിന്നെ ഈശ്വരന്മാരെ പിന്നെ പതി കെട്ടി കഴിച്ച ഒരു കാലഘട്ടം. അന്ന് പുല്ലുകൊണ്ട് മേഞ്ഞൊരു പുൽപ്പുര ഉണ്ടായിരുന്നു. ഒരു മുപ്പത് വർഷത്തിന് ഇപ്പുറം നമ്മൾ നാട്ടുകാരുടെ ശ്രമഫലമായി ഒരു പള്ളിയറ പണിയുകയും ബ്രഹ്മശ്രീ മരങ്ങാട്ടില്ലത്ത് കൃഷ്ണൻ നമ്പൂതിരിയുടെ നേതൃത്വത്തിൽ ഇപ്പോൾ അവരുടെ മക്കളുടെ നേതൃത്വത്തിലും പിന്നെ പൂജാകർമ്മങ്ങൾ ചെയ്തു വരുന്നു. അതിനുശേഷം പല ഒരു ശുദ്ധികലശം അതിനു മുമ്പേ തീർന്നു കഴിഞ്ഞു. അതിനുശേഷം ഇപ്പോൾ ക്ഷേത്രത്തിന് പിന്നെ ശുദ്ധി കുറവും അതുപോലെ തന്നെ നമ്മളെ പിന്നെ ഒരു പള്ളിയറ തീരെ ഒരു പിന്നെ നമ്മൾക്ക് ചെയ്യാൻ പറ്റാത്തൊരു ആ പള്ളിയറ ഒന്ന് പൊളിച്ച് ശ്രീ അല്ല പൊട്ടൻ ദൈവത്തിൻ്റെ പള്ളിയറ പൊളിച്ച് ഒന്ന് പിന്നെ ഭംഗിയാക്കണം, കുറച്ച് വലിപ്പം വരുത്തണം എന്നുള്ളതിൻ്റെ ചിന്തായുടെ അടിസ്ഥാനത്തിലാണ് നടയിൽ പ്രശ്നവും. അതോടനുബന്ധിച്ച് നമ്മൾ രണ്ടായിരത്തി പതിനാറിൽ അല്ല എട്ടിലാണ് ഒറ്റക്കോലം കഴിച്ചത്. ആ ഒറ്റക്കോലം കഴിച്ച് പതിനാറ് വർഷമായി. രണ്ട് മൂന്ന് വർഷമായി കോലം നമ്മളോട് ചോദിക്കുന്നു, നിങ്ങൾ പിന്നെ ഒരു പിന്നെ ഇതൊക്കെ അഗ്നിപ്രവേശനമാക്കണം എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞെല്ലാം കഴിക്കാൻ വേണ്ടി നിന്നതാണ്.
മാറ്റിവെച്ച് ഇപ്രാവശ്യം ഏതായാലും കഴിക്കാൻ വേണ്ടി ആ മടയിൽ പ്രശ്നം മുഖാന്തരം നമ്മൾ തീരുമാനിച്ച് അതുമായി ഞങ്ങൾ ഓരോരോ പടിക്കും മുമ്പോട്ട്. ഞങ്ങൾക്ക് വളരെ പിന്നെ പേടിയോടുകൂടിയായിരുന്നു നമുക്ക് ഇതിൽ ഇറങ്ങി പുറപ്പെടാൻ. ഇപ്പം ഭഗവാന്റെ സഹായം കൊണ്ട് എല്ലാം ഭംഗിയായി ഭംഗിയായി വരുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഈ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ കലശാട്ടും അതുപോലെ തന്നെ പിന്നെ ഒറ്റക്കോല മഹോത്സവവും പിന്നെ നമുക്ക് ഭംഗിയായി നടത്താൻ വേണ്ടി കഴിയും. അതുപോലെ നമ്മൾ പിന്നെ നമ്മളെ മേലേരി ഒരു ഒരുക്കുന്ന തട്ടുമ്മൽ ശ്രീ ദീപപുരം ക്ഷേത്ര കമ്മിറ്റി പിന്നെ ബാല്യക്കാരാണ് അവരും. അതുപോലെ തന്നെ നമ്മൾ കോലധാരിയെ നമ്മൾ ബഹുമാനപ്പെട്ട ചുണ്ടിയിലെ കണ്ണമണിക്കർ മുഖാന്തരം കണ്ണമണിക്കരെ കുഞ്ഞി പിന്നെ അതുപോലെ നമ്മളിരുന്ന് വിളവെടുത്ത് പണിക്കരാക്കിയ സുരപ്പണിക്കർ, സുരപ്പണിക്കര മകനാണ് അജേഷാണ് കോലധാരി. അതായത് ഈ ഇത് ഇത്രയും കാര്യങ്ങൾ വളരെ ഇതോടാണ് ഞങ്ങൾ പിന്നെ മുമ്പോട്ട് ഓരോരോ ചവിട്ടും.
നിങ്ങളുടെ സ്വപ്ന ഭവനം ഞങ്ങൾ നിർമ്മിക്കാം. മികച്ച നിലവാരത്തിൽ നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ച് ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്കിലൂടെ. Interior and exterior designing, construction, interior വർക്കുകൾ, പ്ലാൻ, എസ്റ്റിമേഷൻ, സൂപ്പർവിഷൻ, ഡോക്യുമെന്റേഷൻ, ആധുനിക നിർമ്മാണ രീതികളും വർഷങ്ങളുടെ പരിചയ സമ്പത്തും നൂറ് ശതമാനം വിശ്വസ്തയോടെ ചെയ്തു നൽകുന്നു. ഡയമണ്ട് ഇന്റീരിയർ ആൻഡ് ബിൽഡാർക്ക്, Cherupuzha. Nine four double zero double five seven one zero nine.